ജഡ്ജിമാർക്ക് രാഷ്ട്രീയമുണ്ടോ ഉന്നത ന്യായാധിപ സ്ഥാനത്തിരിക്കുന്നവർ രാഷ്ട്രീയം പറയുന്നതും രാഷ്ട്രീയം പ്രവർത്തിക്കുന്നതും ശരിയാണോ തുടങ്ങിയ ചോദ്യങ്ങൾ പലപ്പോഴായി സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നുവരാറുണ്ട് ഇപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന വ്യക്തി താൻ ആർ കാരനാണെന്ന് തുറന്ന് പറഞ്ഞിരിക്കുന്നു ജസ്റ്റിസ് ചിത്തരഞ്ജൻ ആണ് ഹൈക്കോടതി നൽകിയ യാത്രയപ്പ് സമ്മേളനത്തിൽ നടത്തിയ വിരമിക്കൽ പ്രസംഗത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത് ഹൈക്കോടതി ജഡ്ജിയായി പതിനാല് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച വേളയിലാണ് ജസ്റ്റിസ് ചിത്തരഞ്ജന്റെ തുറന്നു പറച്ചിൽ കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ സ്വയം സംഘത്തോട് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു തന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തിയതും ധൈര്യവും രാജ്യസ്നേഹവും നൽകിയതും ആർ എസ് എസ് ആണ് അതേസമയം ജഡ്ജിയായി ജോലിയിൽ പ്രവേശിച്ചതോടെ താൻ ആർ എസ് എസിൽ നിന്ന് അകലം പാലിച്ചു തന്റെ മുന്നിൽ വന്ന കേസുകളിൽ നിയമപരമായും നിഷ്പക്ഷവുമായിട്ടാണ് ഇടപെട്ടത് ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തോടും പക്ഷപാതം കാണിച്ചിട്ടില്ല തന്റെ മുന്നിൽ എത്തിയ കേസുകളെ സഹാനുഭൂതിയോടെയും നിയമപരമായും തീർപ്പാക്കാനാണ് ശ്രമിച്ചത് തന്റെ ആർ ബന്ധം ജോലി സംബന്ധമായ ഒരു നേട്ടത്തിനും വിനിയോഗിച്ചിട്ടില്ല വിരമിച്ച വേളയിൽ ഇനി സംഘടനയിലേക്ക് തിരിച്ചുപോകാൻ ആഗ്രഹിക്കുന്നു അവർ ഏൽപ്പിക്കുന്ന ഏതു പ്രവർത്തനവും ചെയ്യാൻ ഒരുക്കമാണെന്നും ജസ്റ്റിസ് ചിത്തരഞ്ജൻ പറഞ്ഞു